ശ്രീമദ്ഭാഗവതാമൃതം ഒമ്പതാം സ്കന്ധം തുടരുകയാണ്. നിമി മാമുനി വാർത്ത തുടർന്നു. ശ്രീരാമപുത്രനായ കുശന്റെ പരമ്പരയിലെ പതിനാലാം തലമുറയിൽ പിറന്ന ആളാണ് ഹിരണ്യനാഭൻ. ഹിരണ്യനാഭൻ ജൈമിനിയുടെ ശിഷ്യനും യോഗാചാര്യനുമായിരുന്നു. ഈ ഹിരണ്യനാഭനിൽ നിന്നുമാണ് കോസലവാസിയായ യാജ്ഞവൽക്യൻ യോഗം അഭ്യസിച്ചത്. ആ യോഗം ഹൃദയഗ്രന്ഥിനാശകമായ മഹാഫലം നൽകാൻ സമർത്ഥമാകുന്നു. ഇക്ഷ്വാകുവംശത്തിലെ അവസാനത്തെ രാജാവ് സുമിത്രനായിരിക്കും. സുമിത്രനോടുകൂടി കലിയുഗത്തിൽ ഇക്ഷ്വാകുവംശം നാശമടയും. ഇക്ഷ്വാകുസുതനായ നിമി ഒരു സത്രമാരംഭിച്ചു. വസിഷ്ഠനെ ഋത്വിക്കായി വരിച്ചു. എന്നെ ശക്രൻ നേരത്തെ ക്ഷണിച്ചിരിക്കുന്നു, ഇത് പറഞ്ഞു വസിഷ്ഠൻ. അത് നടത്തിയിട്ട് ഞാൻ വരാം, അതുവരെ നീ കാത്തിരിക്കുക. നിമി ഒന്നും മിണ്ടിയില്ല. വസിഷ്ഠൻ ഇന്ദ്രന്റെ യാഗം നടത്തുകയും ചെയ്തു. ജീവിതം ചഞ്ചലമാണെന്നറിവുള്ള ജ്ഞാനിയായ നിമി ഗുരു വരും മുമ്പേ മറ്റ് ഋത്വിക്കുകളുടെ സഹായത്തോടെ യാഗം ആരംഭിച്ചു. മടങ്ങി വന്ന വസിഷ്ഠൻ ശിഷ്യവ്യതിക്രമം കണ്ട് പണ്ഡിതാഭിമാനിയായ നിമിയുടെ ദേഹം പതിക്കട്ടെ എന്ന് ശപിച്ചു. ലോഭം നിമിത്തം ധർമ്മമറിയാതെ പോയ അങ്ങയുടെയും ദേഹം പതിക്കട്ടെ എന്ന് അധർമ്മവർത്തിയായ ഗുരുവിനെ നിമി അങ്ങോട്ടും ശപിച്ചു. അനന്തരം അധ്യാത്മകോവിദനായ നിമി ദേഹമുപേക്ഷിച്ചു. വസിഷ്ഠൻ ഉർവശിയിൽ മിത്രാവരുണന്മാരിൽ നിന്നും വീണ്ടും പിറന്നു. മഹർഷിമാർ നിമിയുടെ ദേഹം സുഗന്ധതൈലത്തിലിട്ട് സൂക്ഷിച്ചു. സത്രാവസാനത്തിൽ വന്നു ചേർന്ന ദേവന്മാരോട് മുനിമാർ പറഞ്ഞു, ഭവാന്മാർ പ്രസന്നരെങ്കിൽ, വരം നൽകാൻ സമർത്ഥരെങ്കിൽ രാജാവിൻ്റെ ഈ ദേഹം ജീവിക്കട്ടെ. തഥാസ്തു എന്ന് ദേവന്മാർ പറഞ്ഞപ്പോൾ എനിക്ക് ദേഹബന്ധനം ഭവിക്കരുത് എന്ന് നിമി പറഞ്ഞു. വിയോഗഭയകാതരരായ മുനികൾ ശരീരയോഗം കാക്ഷിക്കാതെ ശ്രീഹരിയുടെ ചരണാംഭോജത്തെ ഭജിക്കുന്നു. ദുഃഖശോകഭയാവഹവും സർവതോമൃത്യുവുമായ ശരീരത്തെ പ്രാപിക്കാൻ ഞാനും ആഗ്രഹിക്കുന്നില്ല. ദേവന്മാർ പറഞ്ഞു, നിമി വിദേഹനായിട്ട് പ്രാണികളുടെ കണ്ണുകളിൽ ദേഹബന്ധമില്ലാതെയും എന്നാൽ സജീവനായും വസിച്ചു കൊള്ളട്ടെ. നിമി ഉന്മേഷ നിമേഷങ്ങളായിട്ട് കാണപ്പെടുന്നു. രാജ്യം അരാജകമാകുമല്ലോ എന്ന് ഭയപ്പെട്ട് മുനിമാർ നിമിയുടെ ദേഹം മഥനം ചെയ്തു. അതിൽ നിന്നും ഒരു കുമാരൻ ജനിച്ചു. നഷ്ടമായ വംശത്തെ സ്വജന്മം കൊണ്ട് ജനിപ്പിക്കയാൽ ജനകൻ എന്നും വിദേഹനിൽ നിന്ന് ജനിക്കയാൽ വൈദേഹനെന്നും മഥനത്താൽ ജനിക്കുക കാരണം മിഥിലൻ എന്നും അദ്ദേഹം പ്രസിദ്ധനായി തീർന്നു. മിഥിലാപുരി ഈ മിഥിലൻ നിർമ്മിച്ചതാണ്. മിഥില വംശത്തിലെ പത്തൊൻപതാം തലമുറയിലെ രാജാവായ ഹ്രസ്വരോമാവിൻ്റെ പുത്രൻ സീരധ്വജൻ. ആ സീരധ്വജൻ യാഗത്തിനായി ഭൂമി ഉഴുതപ്പോൾ ഉഴവുചാലിൽ നിന്നും കിട്ടിയ കുട്ടിയാണ് സീത.
സീരധ്വജന്റെ പുത്രൻ കുശധ്വജൻ. മിഥിലാ മിഥിലാധിപന്മാരെല്ലാം ആത്മവിദ്യാ വിശാരദന്മാരും യോഗേശ്വരന്മാരുടെ അനുഗ്രഹത്താൽ സുഖദുഃഖാദി ദ്വന്ദ്വമുക്തരായി ഗൃഹസ്ഥ ജീവിതം നയിച്ചവരുമാകുന്നു. ബുധൻ. ശ്രീശുകൻ പറഞ്ഞു, ഹേ രാജൻ, ഇനി പാവനമായ സോമവംശം കേട്ടുകൊള്ളുക. പുണ്യകീർത്തികളായ ഐളാദികൾ ജനിച്ച വംശമാണത്. സഹസ്രശീർഷനായ പരമപുരുഷന്റെ നാഭികമലത്തിൽ നിന്ന് ജാതനായ വിധാതാവിന് സമാന ഗുണനായി അത്രി എന്നൊരു പുത്രനുണ്ടായി. അത്രിയുടെ നേത്രങ്ങളിൽ നിന്നും അമൃതമയനായ സോമൻ എന്ന പുത്രൻ പിറന്നു. പിതാമഹൻ സോമനെ വിപ്രന്മാരുടെയും ഓഷധികളുടെയും ഉടുക്കളുടെയും നാഥനായി നിയോഗിച്ചു. ഭുവനത്രയത്തെയും ജയിച്ച് സോമൻ രാജസൂയം നടത്തി. ദർപ്പം വർദ്ധിച്ച അവൻ ബൃഹസ്പതിയുടെ ഭാര്യയായ താരയെ ബലേന അപഹരിച്ചു. ബൃഹസ്പതി പലവാർ യാചിച്ചിട്ടും മതാന്ധനായ സോമൻ താരയെ വിട്ടുകൊടുത്തില്ല. തന്മൂലം ദേവദാനവ യുദ്ധമുണ്ടായി. ബൃഹസ്പതിയോടുള്ള വിരോധം കൊണ്ട് ശുക്രനും അസുരന്മാരും സോമന്റെ ഭാഗത്തും സ്നേഹം മൂലം ശിവനും ഭൂതഗണങ്ങളും ബൃഹസ്പതിയുടെ ഭാഗത്തും ചേർന്നു. ഇന്ദ്രനും ദേവന്മാരും ഗുരുവിനെ സഹായിച്ചു. താരയ്ക്ക് വേണ്ടിയുള്ള ഈ പോരിൽ സുരന്മാരും അസുരന്മാരും നാശമടഞ്ഞു. അങ്കിരസു മഹർഷി പോയി പറയുക കാരണം ബ്രഹ്മാവ് സോമനെ ശകാരിച്ച് താരയെ തിരികെ ബൃഹസ്പതിക്ക് കൊടുപ്പിച്ചു. താര ഗർഭിണിയാണെന്നറിഞ്ഞു ബൃഹസ്പതി. ഹേ ദുഷ്ടേ, എൻ്റെ ക്ഷേത്രത്തിൽ അന്യനാധാനം ചെയ്ത ഗർഭം വേഗം ഉപേക്ഷിക്കുക. ഞാൻ സന്താനാർത്ഥിയായതുകൊണ്ട് നിന്നെ ഭസ്മീകരിക്കുന്നില്ല എന്ന് ബൃഹസ്പതി പറഞ്ഞു. ലജ്ജിതയായ താര സോമസുന്ദരനായ കുമാരനെ ഉപേക്ഷിച്ചു. ബൃഹസ്പതിക്കും സോമനും ആ കുമാരനിൽ കൊതി തോന്നി. ഇവൻ എൻ്റെയാണ് നിന്റെയല്ല എന്ന് അവരിരുവരും തമ്മിൽ തർക്കിക്കെ ഋഷികളും ദേവന്മാരും താരയോട് വിവരം ചോദിച്ചു. വ്രീഡിതയായ അവൾ ഒന്നും മിണ്ടിയില്ല. കോപം പൂണ്ട കുമാരൻ അമ്മയോട് പറഞ്ഞു, അശുഭേ, അസദ്വൃത്തേ, വ്യർത്ഥമായ ഈ ലജ്ജ എന്തിന്? ആത്മദോഷം വെളിവാക്കുക. ബ്രഹ്മാവ് താരയെ അടുത്തു വിളിച്ച് സമാധാനിപ്പിച്ചുകൊണ്ട് മെല്ലെ ചോദിച്ചപ്പോൾ മകൻ സോമൻ്റെയാണെന്ന് അവൾ പറഞ്ഞു. അപ്പോൾ സോമൻ പുത്രനെ സ്വന്തമാക്കി. ഗംഭീര ബുദ്ധിമാനായ ആ കുമാരന് ബ്രഹ്മാവ് ബുധൻ എന്ന് നാമകരണം ചെയ്തു. പുത്രനെ കണ്ട് സോമന് സന്തോഷമായി. പുരൂരവസ്. ബുധന് ഇളയിൽ പുരൂരവസ് പിറന്നു. ഇന്ദ്രസഭയിൽ പുരൂരവസിൻ്റെ രൂപഗുണശീല വിക്രമങ്ങളെ നാരദൻ വർണ്ണിക്കുന്നത് കേട്ട് സ്മരപരവശയായ ഉർവശി പുരൂരവസിൻ്റെ അടുത്തെത്തി. മിത്രാവരുണന്മാരുടെ ശാപം മൂലം നരനാരിയായി തീർന്ന ഉർവശി കന്ദർപ്പസുന്ദരനായ പുരൂരവസിനെ കണ്ട് വിവശയായി അദ്ദേഹത്തെ സമീപിച്ചു.
അവളെ കണ്ട് സന്തോഷത്താൽ വികസിച്ച കണ്ണുകളോടും പുളകം പൂണ്ട മെയ്യോടും കൂടി രാജാവ് മധുരമായിട്ട് ഈ വിധം പറഞ്ഞു: സുന്ദരി, സ്വാഗതം. വരൂ, ഇരിക്കൂ. നിനക്കു ഞാൻ എന്തു ചെയ്യണം? എന്നോടൊത്തു നീ രമിച്ചു കൊള്ളുക. നമുക്ക് ബഹുകാലം സസുഖം രമിക്കാം. ഉർവശി പറഞ്ഞു: അല്ലയോ സുന്ദര, ഏതൊരു സ്ത്രീയുടെ മനവും നയനവും അങ്ങയിൽ ആസക്തമാകാതിരിക്കും? അങ്ങയുടെ മാറിടം കണ്ടാൽ ആരുടെ മനം ചലിക്കാതിരിക്കും? വീര, ഈ രണ്ട് ആട്ടിൻകുട്ടികളെ ഞാൻ ന്യാസമായി ഏൽപ്പിക്കുന്നു. ഇവയെ രക്ഷിക്കുക. ഞാൻ ഭവാനോട് ചേർന്നുകൊള്ളാം. ഞാൻ നെയ് മാത്രമേ ആഹരിക്കൂ. മൈഥുനാവസരത്തിലല്ലാതെ അങ്ങയെ വിവസ്ത്രനായി കാണാൻ ഇടവരരുത്. സന്തുഷ്ടനായ രാജാവ് ആ വ്യവസ്ഥകൾ സ്വീകരിച്ചു. നരലോക വിമോഹനമായ നിന്റെ രൂപവും ഭാവവും ഭാവവും അത്യാശ്ചര്യം. സ്വയം സമീപമെത്തിയിരിക്കുന്ന ദേവിയായ നിന്നെ ഏതു മനുഷ്യൻ തന്നെ സ്വീകരിക്കുകയില്ല. അവളോടൊത്ത് പുരൂരവസ് ചൈത്രരഥം മുതലായ സുരവി സുരവിഹാരങ്ങളിൽ ബഹുകാലം രമിച്ചു വാണു. ഉർവശീശൂന്യമായ സ്വസ്ഥാനം വേണ്ടതുപോലെ വിളങ്ങുന്നില്ല എന്ന് കണ്ട് ഇന്ദ്രൻ ഉർവശിയെ കൊണ്ടുവരാൻ ഗന്ധർവന്മാരെ അയച്ചു. അവർ പാതിരാവിൽ കൂരിരുട്ടിൽ വന്ന് ഉർവശി രാജാവിനെ ഏൽപ്പിച്ചിരുന്ന ആട്ടിൻകുട്ടികളെ തട്ടിക്കൊണ്ടുപോയി. ആടിൻ്റെ കരച്ചിൽ കേട്ട് ഉർവശി പറഞ്ഞു, ഞാൻ തുലഞ്ഞു. വീരനെന്ന് അഭിമാനിക്കുന്ന ഈ നപുംസകത്തിൻ്റെ കൂടെ കൂടിയതുകൊണ്ട് എൻ്റെ കഥ കഴിഞ്ഞു. ഇയാളെ വിശ്വസിച്ചത് കാരണം എൻ്റെ കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ടു. ഇയാൾ രാത്രിയിൽ പെണ്ണുങ്ങളെപ്പോലെ പേടിച്ചു വിറയ്ക്കുന്നു, പകൽ കണ്ടാലാണും. ഇപ്രകാരമുള്ള വാക്ശരത്താൽ പീഡിതനായ പുരൂരവസ് വേഗം വാളുമെടുത്ത് വിവസ്ത്രനായിട്ട് തന്നെ പുറപ്പെട്ടു. ഗന്ധർവന്മാർ ആട്ടിൻകുട്ടികളെ വിട്ടു. അവയെയും എടുത്തുകൊണ്ടുവരുമ്പോൾ ഗന്ധർവന്മാർ കൊള്ളിയാൻ മിന്നി. ഉർവശി പുരൂരവസിനെ ദിഗ ദിഗംബരനായി കണ്ടു. മുൻവാക്കനുസരിച്ച് അവൾ സ്ഥലം വിട്ടു. ശയനത്തിൽ ഉർവശിയെ കാണാഞ്ഞ രാജാവ് ഉന്മത്തനായി ഭൂമിയിലെങ്ങും ചുറ്റി നടന്നു. കുരുക്ഷേത്രത്തിൽ സരസ്വതീ തീരത്തിൽ അഞ്ച് സഖിമാരാൽ പരിവൃതയായി ഉർവശിയെ പുരൂരവസ് കണ്ടെത്തി. അദ്ദേഹം അവളോട് പറഞ്ഞു, പ്രിയേ, നിൽക്കൂ നിൽക്കൂ, എന്നെ തൃപ്തിപ്പെടുത്താതെ നീ പോകരുത്. നമുക്കൊരുമിച്ച് സംഭാഷണം ചെയ്യാം. ദേവി, നിന്നാൽ ബഹുദൂരം അപഹൃതമായ ഈ ശരീരം നീ പ്രസാദിക്കാത്ത പക്ഷം ഇവിടെ വീണ് നായ്ക്കൾക്കും കഴുക്കൾക്കും ഇരയായിത്തീരും. ഉർവശി പറഞ്ഞു, അങ്ങ് മരിക്കരുത്. പുരുഷനല്ലയോ അങ്ങ്? സ്ത്രീകൾക്ക് ആരോടും സഖ്യമില്ലെന്ന് പ്രസിദ്ധമല്ലേ? അവരുടെ നെഞ്ചകം ചെന്നായ്ക്കളുടേതുപോലെയാകുന്നു. സ്ത്രീകൾ നിഷ്കരുണരും ക്രൂരകളും അക്ഷമരും തൻകാര്യം നേടാൻ എന്തു സാഹസവും ചെയ്യുന്നവരുമാകുന്നു. സ്വൽപ്പസംഗതിക്കു വേണ്ടി വിശ്വസ്തനായ ഭർത്താവിനെയോ സഹോദരനെയോ കൊല്ലാനും അവർ മടിക്കയില്ല. സ്വൈരവൃത്തികളായ അവർ അജ്ഞരിൽ വിശ്വാസം ഭാവിക്കും. എന്നിട്ട് സൗഹൃദം വെടിഞ്ഞ് പുതുപുതുകാന്തന്മാരെ തേടിപ്പോകും. പ്രഭോ, സംവത്സരാവസാനത്തിൽ ഏകരാത്രം അങ്ങേക്ക് എന്നോടുകൂടി വസിക്കാം. അങ്ങേക്ക് എന്നിൽ ഇനിയും സന്താനങ്ങളുണ്ടാകും.
ഉർവശി ഗർഭിണിയാണെന്നറിഞ്ഞ രാജാവ് കൊട്ടാരത്തിലേക്ക് മടങ്ങി. സംവത്സര അവസാന നിശയിൽ പുത്രനോടൊത്ത് കുരുക്ഷേത്രത്തിൽ വന്ന ഉർവശിയുടെ കൂടെ പുരൂരവസ് സസന്തോഷം വസിച്ചു. വിരഹാതുരനായ രാജാവിനോട് ഉർവശി പറഞ്ഞു, അങ്ങ് ഈ ഗന്ധർവന്മാരെ വാഴ്ത്തുക, അവരെന്നെ അങ്ങേക്ക് തരും. രാജാവിൻ്റെ സ്തോത്രം കൊണ്ട് സന്തുഷ്ടരായ ഗന്ധർവന്മാർ അദ്ദേഹത്തിന് ഒരു അഗ്നിസ്ഥാലി, അഗ്നിയുണ്ടാകുന്ന ഒരു പാത്രം നൽകി. അതുതന്നെ ഉർവശി എന്നു കരുതി പുരൂരവസ്. അഗ്നി കണ്ടപ്പോൾ കാര്യം മനസ്സിലായി. സ്ഥാലിയെ കാട്ടിൽ വെച്ചിട്ട് വീട്ടിൽ പോയി രാത്രി തോറും ഉർവശിയെ ധ്യാനിച്ച് കാലം പലത് കഴിഞ്ഞു. ത്രേതായുഗം വന്നു. അപ്പോൾ രാജാവിൻ്റെ മനസ്സിൽ ഖേദം ആവിർഭവിച്ചു. അഗ്നിസ്ഥാലി സ്ഥാപിച്ചിരുന്ന സ്ഥാനത്ത് ചെന്ന് ഉർവശി ലോകപ്രാപ്തിക്കായി പുരൂരവസ് യജ്ഞം ചെയ്തു. അഗ്നികർമ്മം കൊണ്ട് വിഷ്ണുവിനെ ആരാധിച്ച് രാജാവ് ഗന്ധർവലോകം പ്രാപിച്ചു. പുരൂരവസിന് ഉർവശിയിൽ ആറ് പുത്രന്മാരുണ്ടായി. ആയുസ്, ശ്രുതായുസ്, സത്യായുസ്, രയൻ, വിജയൻ, ജയൻ എന്നിങ്ങനെ. അവരിൽ വിജയന്റെ പുത്രൻ ഭീമൻ, ഭീമപുത്രൻ കാഞ്ചനൻ, അവൻ്റെ മകൻ ഹോത്രകൻ, ഹോത്രകന്റെ പുത്രനാണ് ഗംഗയെ മുഴുവൻ വായിലാക്കിയ ജഹ്നു, അവൻ്റെ മകൻ പൂരു, പൂരുവിൻ്റെ മകൻ ബലാകൻ, തൽപുത്രൻ അജകൻ, അവൻ്റെ മകൻ കുശൻ, കുശന് കുശാംബു തുടങ്ങി നാല് പുത്രന്മാർ. കുശാംബുവിൻ്റെ പുത്രൻ ഗാധി. ഭാർഗവരാമൻ. ഗാധിയുടെ പുത്രിയായ സത്യവതിയെ തനിക്ക് പത്നിയായി നൽകണം എന്ന് ഭൃഗുപുത്രനായ ഋചീകമുനി അപേക്ഷിച്ചു. വരൻ അനുരൂപനല്ലെന്ന് കരുതി ഗാധി മുനിയോട് പറഞ്ഞു, ചന്ദ്രവർണ്ണമുള്ളവയും ഒരു ചെവി കറുത്തതുമായ ആയിരം കുതിരയെ കന്യാശുൽക്കമായി നൽകണം. ഞങ്ങൾ കുശികവംശീയരാകുന്നു. ഗാധിയുടെ വാക്കുകേട്ട് ഉദ്ദേശം മനസ്സിലാക്കിയ ഋചീകൻ വരുണന്റെ അടുത്തു നിന്നും അമ്മാതിരി ആയിരം കുതിരകളെ കൊണ്ടുവന്നു കൊടുത്ത് സത്യവതിയെ വേട്ടു. സത്യവതിയും അവളുടെ അമ്മയും അപത്യലാഭത്തിനായി അപേക്ഷിച്ചു. വ്യത്യസ്ത മന്ത്രങ്ങൾ കൊണ്ട് ഹോമദ്രവ്യം തയ്യാറാക്കിയ